ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ കുഞ്ഞു മാർക്കറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെയല്ലേ? ഇവിടെ മഴയാട്ടോ, രണ്ടാഴ്ചയായി ഇവിടെ മഴയൊക്കെ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് ദാ ഞാൻ ദാ മാർക്കറ്റിലേക്ക് വന്നതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയെ മീൻ മാർക്കറ്റിലേക്ക് വന്നതാണ്. പച്ചക്കറി മാർക്കറ്റിൽ ഇന്ന് പോയില്ല കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മീനൊക്കെ കുറവായിരിക്കുമെന്ന് വിചാരിച്ചാണ് മാർക്കറ്റിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ പക്ഷേ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല കുറേ മീനുകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മീനൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയായിരുന്നു കേട്ടോ. അപ്പം അധികം വീഡിയോ ഒന്നും ഈ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ മഴയൊക്കെ അല്ലായിരുന്നോ? മഴയൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനും പിന്നെ സാധനം പിടിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരു ഫോണല്ലേ നമുക്ക് കയ്യിലുള്ളൂ. മഴ നനഞ്ഞാൽ നമ്മുടെ ഫോൺ പോയാൽ പിന്നെ നമ്മളെങ്ങനെ വീഡിയോ എടുക്കും? <laughs> അപ്പോൾ അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അതാ കല്ലുമ്മക്കായ കണ്ടോ, ഇഷ്ടംപോലെ കല്ലുമ്മക്കായ ഇരിപ്പുണ്ട്. ഞാനത് വാങ്ങിയില്ല കേട്ടോ. ബാക്കി രണ്ട് സൈസ് മീനൊക്കെ വാങ്ങിയിട്ട് ഞാൻ വെളിയിൽ വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ മാർക്കറ്റിനെ കുറിച്ച് ചില കൂട്ടുകാർക്കെങ്കിലും അറിയായിരിക്കും, ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ മാർക്കറ്റിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇവിടെ പെണ്ണുങ്ങൾ മാത്രമായിരിക്കും കേട്ടോ മീൻ വിൽക്കാനിരിക്കുന്നത്, ആണുങ്ങളൊന്നും ഇവിടെ മീൻ വിൽക്കാനില്ല കേട്ടോ. അപ്പം ഞാൻ ദാ മാർക്കറ്റിൽ നിന്ന് മീൻ മേടിച്ചിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്കിന് നല്ല ഒരു മാങ്ങാപ്പഴം വിൽക്കുന്ന ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നേ. ഇരുന്നൂറ് രൂപയ്ക്ക് പത്ത് മാങ്ങ കിട്ടുമായിരുന്നു കേട്ടോ. ഞാൻ നൂറ് രൂപയ്ക്ക് അഞ്ച് മാങ്ങ മേടിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന് മാങ്ങ കഴിച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ്, നല്ല മധുരം. അപ്പോൾ വിചാരിച്ചു അയ്യോ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മീനും ഒക്കെ വാങ്ങി മാങ്ങയും വാങ്ങി. പിന്നെ ഷാമിയയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, ഷാമിയയ്ക്ക് കഴിക്കാനല്ല ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഒന്ന് ബേക്കറിയിൽ കഴിക്കാൻ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ബേക്കറിയിലൊക്കെ ഒന്ന് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ദാ മാങ്ങയൊക്കെ ചെത്തി കഴിച്ചായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അയ്യോ മാങ്ങ ചെത്തുന്ന വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ, പിന്നെ മീൻ മേടിച്ചുകൊണ്ട് വന്നത് നിങ്ങളെ കാണിച്ചില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം വീട്ടിൽ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ ഞാനത് കറി വെക്കുന്ന തിരക്കൊക്കെ ആയി പോയതുകൊണ്ടാട്ടോ മേടിച്ച സാധനമൊന്നും നിങ്ങളെ കാണിക്കാഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങ. മാങ്ങ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അയ്യോ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയാൽ മതിയായിരുന്നു, കുറച്ച് വില പേശുമായിരുന്നെങ്കിൽ അവർ കുറച്ച് പൈസ കുറച്ച് നമുക്ക് തന്നേനായിരുന്നു. പിന്നെ ഞാൻ വില പേശാനൊന്നും നിന്നില്ല. അമ്പത് നൂറ് രൂപയ്ക്ക് തന്നെ അഞ്ച് മാങ്ങ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.